ഇന്നത്തെ വീഡിയോ മകരം രാശി മകരം ലഗ്നക്കാരെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് വിവാഹ ജീവിതം എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും നിങ്ങളിലേക്ക് വന്നെത്തുന്നത് ശാപമാണോ അതോ വരമാണോ എന്നുള്ളതാണ്. അതായത് വിവാഹബന്ധം നിങ്ങൾക്ക് ഒരു വരമായിട്ടാണോ കിട്ടിയത് അതോ ശാപമായിട്ട് കിട്ടിയതാണോ എന്ന ഒരു നോട്ടമാണ്. വളരെ നിർണായകമായ ഒരു വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും അതിൻ്റേതായ ഒരു ഫലമല്ല എങ്കിൽ പോലും കുറച്ചു പേർക്കെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ സത്യമായിട്ട് തന്നെ ഇരിക്കും. പൊതുവായിട്ട് മകരം ലഗ്നം അല്ലെങ്കിൽ മകരം രാശിയിൽ ജനിച്ച ആൾക്കാർക്കൊക്കെ ഒരു താമസമായിട്ടായിരിക്കും വിവാഹമൊക്കെയും നടക്കുന്നത്. ചിലർക്ക് പ്രേമബന്ധത്തിലൂടെ ഒരു ഒളിച്ചോട്ടമൊക്കെ വന്നു പോയിരുന്നാൽ പോലും മറ്റുള്ളവർക്കൊക്കെ ഒരല്പം താമസമുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. പൊതുവായിട്ട് മകരം രാശി മകരം ലഗ്നക്കാർക്ക് വിവാഹബന്ധം എന്ന് പറയുമ്പോൾ അവർക്ക് വന്നു ചേരുന്ന ഭാര്യയാവാം അല്ലെങ്കിൽ ഭർത്താവാവാം. ഒരല്പം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഇടങ്ങളിൽ നിന്നായിരിക്കും അവർ വരിക. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വളരെയധികം സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. പ്രേമബന്ധത്തിലൂടെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് മാക്സിമം പ്രശ്നങ്ങളിൽ ചെന്ന് അവസാനിക്കുന്ന ഒരു സാഹചര്യം. ചിലരൊക്കെ പറയും ഞാൻ ഇത്ര വർഷം ജീവിച്ചു എന്നൊക്കെ പറയും, 20 വർഷം അല്ലെങ്കിൽ 25 വർഷമൊക്കെ ജീവിച്ചു എന്നൊക്കെ പറയും. എന്നാൽ 26-ാം വർഷം കൃത്യമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കും അല്ലെങ്കിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. കാരണം അതൊന്നും തന്നെ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതായത് ഒരു 32 വയസ്സ് കണക്കാക്കിയായിരിക്കും ചിലപ്പോഴൊക്കെ വിവാഹം നടക്കുന്നത്. അത്തരം വിവാഹങ്ങളൊക്കെ തന്നെ ഒരു പരിധി വരെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഈ രാശിക്കാരോട് മറ്റുള്ളവരൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം, നിങ്ങളുടേതായ കുടുംബജീവിതം എങ്ങനെയാണ്, അതൊരു വരമാണോ അതോ ശാപമാണോ എന്ന് ചോദിച്ചാൽ ഉടനെ മറുപടി വരും, ശാപം തന്നെയാണ് എന്നായിരിക്കും മറുപടി വരിക. എന്നിരുന്നാലും ഒരു 10 പേരുടേതായ കണക്കുകൾ എടുക്കുമ്പോൾ ഒരു 7 പേർ അങ്ങനെ പറയുന്ന സാഹചര്യമുണ്ടെങ്കിലും ബാക്കി 3 പേർ മാറ്റി പറയുന്ന എൻ്റെ ഭർത്താവ് എനിക്ക് വരം തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എനിക്കൊരു വരമായിട്ട് തന്നെയാണ് ഈശ്വരൻ നൽകിയതെന്നും പറയുന്നുണ്ട്. ലഗ്നം വ്യക്തിയെ കുറിക്കുന്നുവെങ്കിൽ 7-ാം ഇടം വന്നിട്ട് വിവാഹസ്ഥാനമായ ആ ഒരു ഇടമാണ് കുറിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഭാവവും നമുക്ക് കണക്കിലെടുക്കണം. 7-ാം ഭാവത്തിൻ്റെ അധിപതി എങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്, നല്ല ബലവാനാണോ അതായത് ശത്രുസ്ഥാനമാണോ എന്നൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൻ്റേതായ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ ജീവിതം. ശത്രുസ്ഥാനമാണ് അവിടെ കണക്കാക്കപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശത്രുത മനോഭാവത്തോടു കൂടി തന്നെയായിരിക്കും നിൽക്കുക. അല്ലെങ്കിൽ ആ ഒരു ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നല്ല വ്യാഴത്തിൻ്റെ ദൃഷ്ടിയൊക്കെ നല്ല രീതിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ഫലമൊക്കെയും ലഭിക്കുകയും ചെയ്യും. പൊതുവിൽ ഒരു ആദ്യത്തെ 3 വർഷത്തിനുള്ളിൽ പല കുടുംബങ്ങളും പിരിഞ്ഞു പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതായത് ഈഗോ ക്രാഷ് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. പരസ്പരം ഈഗോ ക്രാഷായി അവിടെ തർക്കവും വഴക്കുകളും കോടതി കേസ് വഴക്കുകളൊക്കെയായി ആ ബന്ധങ്ങളൊക്കെ വിട്ടുപിരിഞ്ഞു പോകുന്ന കാര്യങ്ങളും വന്നു ചേർന്ന് തേർഡ് പാർട്ടിയുടേതായ ഇടപെടലിൻ്റേതായ സംശയങ്ങളുമൊക്കെ വന്ന പ്രശ്നങ്ങളിലൂടെ കുടുംബം പിരിയുന്ന സാഹചര്യങ്ങളും ധാരാളം കണ്ടുവരുന്നുണ്ട്.
ജാതകവശാൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയും സംഭവിക്കുക. പിരിഞ്ഞതിന് ശേഷമായിരിക്കും പലപ്പോഴും മാറ്റി ചിന്തിക്കുക, വേണ്ടായിരുന്നു, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു എന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഭർത്താവിന് ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടുമൊക്കെ വേണ്ടായിരുന്നു, എടുത്തു ചാടിപ്പോയി എന്ന ചിന്താഗതിയൊക്കെ വരുന്ന ഒരു സാഹചര്യം. ലഗ്നത്തിൻ്റെതായ ആറാം ഭാവാധിപത മരണരോഗ ശത്രു ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ആറാം ഭാവം ആക്ടിവേറ്റ് ആയി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് വന്നിട്ട് അപഹാരം നടക്കുന്നു, മറ്റൊരാൾക്ക് വന്നിട്ട് ദശാകാലം നടക്കുന്നു എന്നുണ്ടെങ്കിൽ രണ്ട് ശത്രുക്കളും ഒരു വീട്ടിൽ നിന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? കൃത്യമായിട്ടും അവിടെ വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. എപ്പോഴും കർമ്മ എന്ന് പറയുന്ന ആ ഒരു കാരണം ഇവിടെ ആക്ടിവേറ്റായി തന്നെ ഇരിക്കും. ഇവിടെ ചില ജാതകങ്ങൾ, ഇപ്പോൾ പെണ്ണിൻ്റെ ജാതകം നോക്കുകയാണെങ്കിൽ ആ ജാതകത്തിലുണ്ടാവും രണ്ട് വിവാഹം, രണ്ട് കണക്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഭർത്താവിൻ്റെ ജാതകത്തിൽ അതുണ്ടാവില്ല. ചിലർക്ക് ഭർത്താവിൻ്റെ ജാതകത്തിലായിരിക്കും അങ്ങനെ ഒരു ഇരിക്കുക. എന്നിരുന്നാലും ഇവിടെ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് തന്നെ ജീവിക്കുകയും ഇവരിൽ ആരെങ്കിലും ഒരാൾ മറ്റൊരു കണക്ഷൻ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യവും ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. അതായത് ഡ്യുവൽ കണക്ഷൻ, അതായത് ഒരു തേർഡ് പാർട്ടി ഇടപെടൽ എങ്ങനെയെങ്കിലും വരും, ഏതെങ്കിലും വിധത്തിൽ വന്നെത്തുകയും അത് പിന്നെ പെടലിക്ക് കയറുകയും പിന്നീട് അത് കുടുംബജീവിതം തകരാറിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിലും വരും. മാക്സിമം ഇപ്പോഴുള്ള ഒരു കാലഘട്ടത്തിൽ വന്നിട്ട് പലരും വിദേശ രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവരും, ഒരാൾ നാട്ടിലായിരിക്കും, മറ്റൊരാൾ വിദേശത്തായിരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തെ നമുക്ക് പിരിഞ്ഞിരിക്കുന്നതായിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് കണക്കാക്കാം. അങ്ങനെയുള്ള ജാതകത്തിലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധാപൂർവം തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. കാരണം അതിൽ ഡ്യുവൽ കണക്ഷൻ്റെതായ ഒരു സാഹചര്യങ്ങൾ, സാന്നിധ്യങ്ങൾ, രണ്ടാം വിവാഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ജാതകം പരിശോധിക്കുമ്പോൾ നമ്മളിതൊക്കെയും വ്യക്തമായി തന്നെ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ വളരെയധികം നല്ല ആഴത്തിൽ ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമൊക്കെയാണ്. അതായത് പരസ്പരം ആകർഷണവും അതുപോലെ തന്നെ ഇണക്കവും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഒരാളുടേതായ ചിന്താഗതിക്ക് ഒപ്പം മറ്റൊരാളുടേതായ ഒരു ആഗ്രഹവും കണക്ട് ചെയ്യണമെന്നാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ പരസ്പരം വന്നു പോകുന്ന ചില സന്ദർഭങ്ങളിലെ ഈഗോ, അതായത് ഒരു നിമിഷത്തേക്ക് വന്നു പോകുന്ന ഈഗോ കുടുംബജീവിതം ശിഥിലമാക്കുമെന്നുള്ളതിന് തർക്കം ഒന്നും തന്നെ വേണ്ട. ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ, ഭാര്യ ഒരാൾക്ക് വന്നെത്തുന്ന സാഹചര്യമാണെങ്കിലും പെണ്ണിന് ഭർത്താവ് വന്നെത്തുന്ന സാഹചര്യമാണെങ്കിലും ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വരം എന്ന് തന്നെയാണ് എനിക്ക് കണക്കാക്കാനായിട്ട് പറ്റുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ ആ ഒരു സാഹചര്യങ്ങളെ, അതായത് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി തന്നെയാണ് കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നിസ്സാരമായി വന്നു പോകുന്ന ഈഗോ ജീവിതത്തെ തകരാറാക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് വലിയ വിഷയങ്ങളാക്കി മാറ്റിയെടുത്ത് അത് എന്നേക്കുമായ തകരാറിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതം മകരം രാശി ലഗ്നക്കാരെ കുറിച്ചിട്ടുള്ള അതൊരു വരം തന്നെയാണ്.
ലഗ്നത്തിന് ഏഴാം ഭാവാധിപതി നീചം അല്ലെങ്കിൽ നീചഭംഗമായിരുന്നാലും രണ്ടാം വിവാഹം ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ തന്നെ ലഗ്നത്തിൻ്റെതായ ഏഴാം ഭാവത്തിൽ സൂര്യൻ എന്ന ഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും. ഏതൊരു വിധത്തിലിരുന്നാലും അവിടെ വഴക്കുകൾ ധാരാളം വന്നു ചേരുന്ന ഒരു സാഹചര്യം, പിരിയേണ്ട സാഹചര്യങ്ങളും വന്നെത്തും. അതുപോലെ ഏഴാം ഭാവാധിപതിയായ ചന്ദ്രൻ ആറാം ഭാവത്തിലേക്ക് മാറിയാലും ഇവിടെ ബന്ധങ്ങൾ വിട്ടുപിരിഞ്ഞ് കോടതി കേസ് വഴക്കുകളിലൊക്കെ ചെന്നെത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ഇതൊക്കെ സ്വന്തം ജാതകത്തിലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാനായിട്ട് കഴിയും. അതുപോലെ ഏഴാം ഭാവത്തിൽ രാഹു എന്ന ഗ്രഹം ഉണ്ടെങ്കിലും നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെയും വന്ന് എത്തും. ശനീശ്വരൻ ഉണ്ടെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കിട്ടും. ഏഴാം ഭാവത്തിൽ കേതു എന്ന ഗ്രഹം ഉണ്ടെങ്കിൽ, ലഗ്നത്തിൻ്റെതായ ഏഴാം ഭാവത്തിൽ കേതു എന്ന ഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഭാര്യ ഒരിടത്ത് ആയിരിക്കും, ഭർത്താവ് മറ്റൊരിടത്തായിരിക്കും. അതായത് ഭാര്യ വിദേശത്തോ ആയിരിക്കും, ഭർത്താവ് നാട്ടിലായിരിക്കും, അല്ലെങ്കിൽ വിദേശത്താണെങ്കിൽ രണ്ട് രാജ്യങ്ങളിലായിട്ട് ഇരിക്കുന്ന സാഹചര്യങ്ങൾ, അങ്ങനെയും ഇവിടെ പിരിച്ചു വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അങ്ങനെയാണെങ്കിൽ പോലും വലിയ വിഷയങ്ങളുണ്ടാവില്ല. കാര്യം മാസത്തിലൊരിക്കലോ ഒക്കെ കാണുന്ന ഒരു സാഹചര്യം വന്നാലും നമുക്കത് പ്രശ്നം വന്നു ചേരില്ല. അതായത് പിരിഞ്ഞിരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പരസ്പരം കാണാതിരിക്കുന്നത് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഇവർ ഒരുമിച്ച് ഒരേയിടത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വഴക്കും പ്രശ്നങ്ങളുമായി കുടുംബം പിരിയും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി ആ ഒരു ഭാവകത്തിൽ വരുന്ന ഒരു സാഹചര്യം, അതായത് ആ ഒരു സാഹചര്യത്തിൽ ദൃഷ്ടി പതിയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും വലിയ കാഠിന്യമുണ്ടാകാതെ ആ പ്രശ്നം ഒത്തുതീർപ്പായി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഏഴാം ഭാവത്തിൽ ചൊവ്വ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ തർക്കങ്ങൾ എന്തായാലും ഉണ്ടാകും. പക്ഷേ അതേ ചൊവ്വായ്ക്ക് മേൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ കാഠിന്യത്തിന് കുറവുണ്ടാകും, പ്രശ്നമുണ്ടാവും, അത് വലിയ തോതിലേക്ക് മാറില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ആ ഒരു വിള്ളലുകൾ വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം വളരെയധികം കുറവായിരിക്കും. അതായത് ഭർത്താവ് പുറത്ത് എന്തെങ്കിലും അല്ലെങ്കിൽ വെളിയിൽ ജോലി ചെയ്യുന്ന വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഏതെങ്കിലും ഒരു വിധത്തിൽ നല്ല കമ്പനിയിലോ IT കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ പോലും ഇവർക്ക് പരസ്പരം കണ്ട് സംസാരിക്കാനുള്ള ടൈമിംഗ് വളരെയധികം കുറവായിരിക്കും. 8 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇവർക്ക് സാഹചര്യത്തിനനുസരിച്ച് 8 മണിക്കൂറോ 16 മണിക്കൂറോ ഒക്കെ ജോലികൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു ചേരും. അപ്പോൾ പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടില്ല, അതും തർക്കത്തിന് കാരണമാകും. ഇപ്പോൾ മകരം ലഗ്നത്തിനോ രാശിക്കോ ഏഴാം ഭാവത്തിൽ ശുക്രൻ തനിയെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ, അതായത് മറ്റു ഗ്രഹങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല, ശുക്രൻ്റേതായ സ്ഥാനം മാത്രം, ശുക്രൻ മാത്രമാണ് അവിടെ ഉള്ളതെങ്കിൽ വളരെ വേഗത്തിൽ വിവാഹം നടക്കുന്ന സാഹചര്യമുണ്ട്. അതായത് പ്രേമ ബന്ധങ്ങളൊക്കെ വന്ന് ഒരു ഒളിച്ചോട്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കുടുംബപരമായ രീതിയിലൊക്കെ സഹകരിച്ച് വിവാഹം കഴിക്കുന്ന കാര്യമോ ഒക്കെ വന്നെത്തും. അതായത് സ്വന്തമായി കണ്ടെത്തി വിവാഹം നടത്തുന്ന ഒരു സാഹചര്യം വന്നെത്തും.
ഏഴാം ഭാവത്തിൽ ശുക്രൻ തനിച്ചിരിക്കുകയും അതുപോലെ തന്നെ നീചഭംഗമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും രണ്ടാം വിവാഹം ഉണ്ടാവും. വിവാഹബന്ധം പിരിഞ്ഞ് രണ്ടാം വിവാഹം ഉണ്ടാവും. അല്ലെങ്കിൽ മറ്റൊരു കണക്ഷൻ ഇത് അറിയാത്ത രീതിയിൽ ഒരേ ടൈമിൽ രണ്ട് കണക്ഷനുമായി നടക്കുന്നവരും ആയിട്ട് മാറും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളിൽ കുടുംബം ശിഥിലമായി പോകുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് കുടുംബ ബന്ധങ്ങളെ ഒരു ശാപമായിട്ട് കണക്കാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പൊതുവിൽ ആദ്യത്തേതായ ഒരു കണക്കെടുക്കുമ്പോൾ എൻ്റെ കണ്ടെത്തലിൽ ശാപമല്ല, സാഹചര്യങ്ങൾക്ക് അനുസൃതമായ ഒരു ചിന്താഗതികളിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് അത് ഒരു സ്വർഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജീവിതത്തിൽ കമ്മ്യൂണിക്കേഷൻ്റേതായ ആ ഒരു പ്രവർത്തനം ഇല്ലാതെ വരുന്ന വേളയിൽ അത് ശാപമായും ഭവിക്കുന്നു. ഇതാണ് മകരം രാശിയുടേതായ കുടുംബ ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്.